മാന്യ പ്രേക്ഷകർക്ക് ആസ്ട്രോഫ്ലവർ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കുംഭൻ രാശിയിൽ നിന്നും ശുക്രൻ അഥവാ വീനസ് തന്റെ ഉച്ചരാശിയായ മീനം രാശിയിൽ ജനുവരി ഇരുപത്തെട്ട് പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. സാധാരണഗതിയിൽ ഒന്നോ ഒന്നരയോ രണ്ട് മാസമൊക്കെയാണ് ശുക്രൻ ഒരു രാശിയിൽ നിൽക്കുക. പതിവിന് വിപരീതമായി ഏതാണ്ട് നാല് മാസകാലം മെയ് മുപ്പത്തൊന്ന് വരെ ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നു. ഇത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെയും എങ്ങനെ ബാധിക്കുന്നു? ഇതാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ഭൗതിക ലൗകിക സുഖസൗകര്യങ്ങളും സമ്പത്തും വാരിക്കോരി തരുന്ന നക്ഷത്രമാണ് ശുക്രൻ അഥവാ വീനസ്. സൂര്യനിൽ നിന്നും താഴെ ശരാശരി ആറ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം മൈൽ അകലത്തിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു. സൂര്യനിൽ നിന്നുമുള്ള ദൂരം കണക്കാക്കിയാൽ സൗരയൂഥത്തിലെ രണ്ടാമത്തെ ഗ്രഹമാണ് ശുക്രൻ. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഭൗമദിനങ്ങൾ കൊണ്ടാണ് ഈ ഗ്രഹം സൂര്യനെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നത്. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും പ്രഭയോടെ കാണുന്ന ജ്യോതിർഗോളം ശുക്രനാണ്. സൂര്യോദയത്തിന് അല്പം മുൻപും സൂര്യാസ്തമയത്തിന് അല്പം ശേഷവുമാണ് ശുക്രൻ ഏറ്റവും തിളക്കമുള്ളതായി കാണപ്പെടുന്നത്. ഇതിനെ പ്രഭാത നക്ഷത്രമെന്നും സന്ധ്യാനക്ഷത്രമെന്നും വിളിക്കുന്നു. റോമൻ സൗന്ദര്യ ദേവതയായ വീനസിന്റെ പേരാണ് ഇതിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. ഭരണിയും പൂരവും പൂരാടവുമാണ് ശുക്രന്റെ മൂന്ന് നക്ഷത്രങ്ങൾ. ഇനി അശ്വതി, ഭരണി, കാർത്തിക കാലടങ്ങിയ മേടക്കൂറുകാർക്ക് ശുക്രമാറ്റം എങ്ങനെ എന്ന് പരിശോധിക്കാം. മേടക്കൂറുകാരുടെ ധനസ്ഥാനാധിപനും നിവർത്തികാരകനും ആണ് ശുക്രൻ. വരുന്ന നാല് മാസകാലം മെയ് മുപ്പത്തൊന്ന് വരെ ഏതെല്ലാം മാർഗങ്ങളിൽ കൂടി ധനം ലഭിക്കാമോ ആ മാർഗങ്ങളിൽ നിന്നെല്ലാം തന്നെ നിങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്നു. ലോട്ടറികളിൽ നിന്ന് പോലും ഷെയർ മാർക്കറ്റുകളിൽ നിന്നും ഊഹക്കച്ചവടത്തിൽ നിന്നും നിങ്ങളുടെ കർമ്മമേഖലയിൽ നിന്നും ധാരാളം ധനം ലഭ്യമാകും. നിങ്ങളുടെ പ്രണയം കൊടിമുടിയിലെത്തും. അവിവാഹിതരുടെ മംഗല്യം മെയ് പതിനഞ്ചിന് മുൻപ് തീർച്ചയായും നടന്നിരിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പഴയ വാഹനം മാറി പുതുത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യ സമയം തന്നെ ഇത്. ഇനി ഇടവക്കൂറ്. കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരത്തിന്റെ ആദ്യ മുപ്പത് നാഴികയിൽപ്പെട്ട രണ്ടാം നക്ഷത്രമാണ് ഇടവക്കൂറ്. ഈ കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ലാഭസ്ഥാനത്തേക്ക് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നു. തൊടുന്നതെല്ലാം ലാഭത്തിൽ കലാശിക്കുന്നു. അതേപോലെ വ്യവസായികൾക്കും വ്യാപാരികൾക്കുമൊക്കെ തങ്ങളുടെ പ്രൊഫഷനിൽ നിന്നും ഏറ്റവും ആദായം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ നാല് മാസക്കാലം. കലാകാരന്മാർക്ക് പ്രശസ്തിയും ധനവും കൂടുതൽ കൂടുതൽ അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. വിവിധ മാർഗ ധനാഗമവും ഉണ്ടാവുന്നതാണ്. മിഥുനക്കൂറ്. മകയിര നക്ഷത്രത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർതം ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനക്കൂറ്. കർമ്മത്തിൽ ആണ് ശുക്രൻ പ്രവേശിക്കുന്നത്. കർമ്മശുക്രൻ ഗുണകരമല്ല, എങ്കിലും ഉച്ചക്ഷേത്രമായതിനാൽ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വരികയും ചെയ്യുന്നതിനാൽ ശരഭയോഗപ്രദനാണ് ഈ ശുക്രൻ. ആകയാൽ നല്ല മനസ്സന്തോഷവും ധനലാഭവും കർമ്മ പുരോഗതിയും ബന്ധുജന സഹവാസവും സന്തോഷവും ഫലമാകുന്നു. കർക്കടകക്കൂറ്. പുണർതം അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടകക്കൂറ്. ഈ കൂറിൽപ്പെട്ട നക്ഷത്ര ജാതർക്ക് നാലാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായ ശുക്രൻ ഉച്ചരാശിയിൽ ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് വരികയാൽ മെയ് മുപ്പത്തൊന്ന് വരെ പുതിയ വാഹനം, ഭവനം ഒക്കെ വാങ്ങാനുള്ള യോഗം, വ്യവസായികൾക്ക് തങ്ങളുടെ വ്യവസായത്തിൽ ഏറ്റവും പുരോഗതിയിലേക്ക് നയിക്കാനാവുന്നതും ഒപ്പം സാമ്പത്തിക ലാഭങ്ങളും ഭവനം മോടി പിടിപ്പിക്കലും ഈ കൂറിൽപ്പെട്ട കലാകാരന്മാർക്ക് പ്രത്യേകിച്ചും സിനിമ, സീരിയൽ രംഗത്ത് ഉള്ളവർക്കുമൊക്കെ മികച്ച അവസരങ്ങളും പേരും പ്രശസ്തിയും ഒപ്പം പണവും ലഭ്യമാകുന്നതാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങക്കൂറ്. ഭവനത്തിലേക്ക് സ്വർണങ്ങളും രത്നങ്ങളും വന്നു ചേരുന്നതാണ്. സ്ത്രീ സുഖം അനുഭവയോഗ്യമാവും. കർമ്മരംഗം കൂടുതൽ പുഷ്ടിപ്പെടുന്നതാണ്. പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കാൻ കഴിയുന്നതാണ്. കന്നിക്കൂറ്. ഉത്തരത്തിൽ മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിക്കൂറ്. സ്ത്രീകൾ നിമിത്തം പലവിധത്തിലുള്ള അപമാനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ വളരെ സൂക്ഷ്മതയോടെ പലവിധത്തിലുള്ള ചതിവുകളിൽ പെടാതെ ശ്രദ്ധിക്കണം. കന്നിക്കൂറുകാർക്ക് ശുക്രമാറ്റം ഒട്ടും തന്നെ അനുകൂലമല്ല. ഇനി തുലാക്കൂറ്. ചിത്തിര അവസാന മുപ്പത് നാഴിക, ചോതി, വിശാഖം ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് തുലാക്കൂറ്. തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ശത്രുശല്യം വർദ്ധിക്കുന്നതാണ്. പല വിധത്തിലുള്ള ശാരീരിക ക്ലേശങ്ങളും ചില്ലറ രോഗാരിഷ്ടതകളും അനുഭവപ്പെടാം. തുലാക്കൂറുകാർക്കും ശുക്രമാറ്റം അനുകൂലം എന്ന് പറയുക വയ്യ. വൃശ്ചികക്കൂറ്. വിശാഖം അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികക്കൂറ്.
ധനലാഭം, പുത്രലാഭം, സന്താനങ്ങളെ കൊണ്ട് സന്തോഷം, സന്താനം ഇല്ലാതിരിക്കുന്നവർക്ക്, അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സന്താനലബ്ധി ഉണ്ടാവുന്നതിനുള്ള തുടക്കം, വിചാരിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും യാഥാർത്ഥ്യവും ആവുന്നതാണ്. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് ധനുക്കൂർ. ശത്രുക്കളുടെ മേൽ വിജയിക്കാനാവും. പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗം, വില്ലകളും ഫ്ളാറ്റുകളും മറ്റും വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല വിലയ്ക്ക് വിൽക്കുന്നതിനുള്ള സുവർണാവസരം കൂടിയാണിത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മറ്റും കൂടുതൽ പദവികളും അധികാരലബ്ധികളും ലഭിക്കുന്നതാണ്. മകരക്കൂറ് ഉത്രാടം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം ആദ്യ പകുതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് മകരക്കൂറ്. ആജ്ഞാസിദ്ധി വർദ്ധിക്കുന്നതാണ്. പ്രവർത്തന മേഖലയിൽ നിന്നും കൂടുതൽ അംഗീകാരം, പുതിയ കർമ്മലബ്ധി, വസ്ത്രലാഭം, ശത്രുക്കളുടെ മേൽ വിജയം, കർമ്മരംഗത്ത് നിന്നും അപ്രതീക്ഷിതമായ ധനാഗമം ഇവയും ശുക്രൻ ഉച്ചരാശിയിൽ പ്രവേശിക്കുന്നതിനാൽ മകരക്കൂറുകാർക്ക് അനുഭവയോഗ്യമാകുന്നതാണ്. ഇനി കുംഭക്കൂറ് അവിട്ടം അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പൂരുരുട്ടാതി ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭക്കൂറ്. കുറെ നാളായി പണത്തിന് കഷ്ടപ്പെടുകയും കടബാധ്യതകളാൽ വിഷമിക്കുകയും ചെയ്തിരുന്ന നിങ്ങൾക്ക് ഇഷ്ടം പോലെ ധനം ഒഴുകിയെത്തുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ അടിക്കടി വർദ്ധിക്കുന്നതാണ്. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാവുന്നതാണ്. കിട്ടാനുണ്ടായിരുന്ന കുടിശ്ശിക തുകകൾ മുഴുവൻ ലഭ്യമാകുന്നതാണ്. ലോട്ടറിയിൽ നിന്ന് പോലും ധനാഗമം ഉണ്ടാവുന്നതാണ്. വ്യവസായികൾക്ക് നല്ല നിലയിൽ ഒരു കുതിപ്പ് തന്നെ ഈ നാല് മാസക്കാലം ഉണ്ടാവുന്നതാണ്. ഇനി മീനക്കൂറ് പൂരുരുട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രിട്ടാതി രേവതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് മീനക്കൂറ്. ശുക്രൻ ജന്മരാശിയിൽ ഉച്ചസ്ഥനായി നിൽക്കുമ്പോൾ ഈ നാല് മാസകാലം ഏറ്റവും അനുഭവയോഗവും ദാമ്പത്യ സുഖവും അറ്റുപോയ പ്രണയബന്ധങ്ങൾ വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. സ്വന്തമായി സംരംഭങ്ങൾ ചെയ്യുന്നവർക്ക് ഏറെ ആദായം പ്രതീക്ഷിക്കാവുന്നതാണ്. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ബന്ധുജന പുനഃസമാഗമവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതേപോലെ സാമ്പത്തിക ഉയർച്ചയും ഈ നാല് മാസക്കാലം ഉടനീളം നിലനിൽക്കുന്നതാണ്. ബന്ധുക്കളും പ്രത്യേകിച്ച് സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധവും കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്തും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ ഈ ചാനലിനോടുള്ള താല്പര്യം രേഖപ്പെടുത്തുമല്ലോ. നന്ദി, നമസ്കാരം.